നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യാപാര യുദ്ധം സാമ്പത്തിക അടിത്തറയിൽ വിള്ളലുളവാക്കുമെന്ന ഉപദേശം US China ബന്ധത്തിലെ അകൽച്ച കുറയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് ലോകരാജ്യങ്ങൾ. ഉയർന്ന താരിഫിൽ നിന്ന് വിട്ടുവീഴ്ചയ്ക്ക് ഇരു രാജ്യങ്ങളും ശ്രമം തുടങ്ങിയത് വിനിമയ വിപണിയിലും അനുകൂല തരംഗമുളവാക്കാം. സന്ധി സംഭാഷണ സാധ്യതകൾക്കിടയിലും റബ്ബർ കയറ്റുമതി രാജ്യമായ തായ്ലൻഡിൽ ഷീറ്റ് വില അല്പം കുറഞ്ഞു. വ്യവസായികൾ തിരക്കിട്ട പുതിയ വാങ്ങലുകൾക്ക് തയ്യാറാവാത്തതിനാൽ അവധി നിരക്കുകൾ നേരിയ റേഞ്ചിൽ നീങ്ങി. ജപ്പാൻ ഒസാക്ക എക്സ്ചേഞ്ചിൽ ഏപ്രിൽ അവധി സെറ്റിൽമെൻറ്റ് മുൻനിർത്തി ഓപ്പറേറ്റർമാർ ഇടപാടുകളുടെ തുടക്കത്തിൽ കവറിങ്ങിന് തുടക്കം കാണിച്ചു. എന്നാൽ ഓഗസ്റ്റ് അവധി പല അവസരത്തിലും നേരിയ റേഞ്ചിൽ നീങ്ങിയെങ്കിലും 281 എന്നിലെ സപ്പോർട്ട് നിലനിർത്തി. ഏഷ്യയിലെ മുൻനിര റബ്ബർ ഉൽപ്പാദക രാജ്യങ്ങൾ പുതിയ ടാപ്പിംഗ് സീസണിന് ഒരുങ്ങുന്നതിനാൽ വൈകാതെ ലഭ്യത ഉയർന്നു തുടങ്ങും. സംസ്ഥാനത്ത് വേനൽമഴ സജീവമായി. മിക്കവാറും എല്ലാ തോട്ടങ്ങളിലും ടാപ്പിംഗ് ആരംഭിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബർ വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ